ഹായ് പ്രിയ സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മളെ യുക്തിവാദികളോ എക്സ് മുസ്ലിംസോ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക്, അതല്ലെങ്കിൽ ഖുർആൻ വിമർശകർക്ക് മറുപടിയുമായി വരുന്ന ആളുകൾ ഇസ്ലാമിന്റെ ബാലപാഠം പോലും പഠിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മളത് സംസാരിച്ചു വരുമ്പോഴേക്ക് തന്നെ മനസ്സിലായി, ചേട്ടാ ഇവൻ ഇത്രേ ഉള്ളൂ. നമ്മൾ ആദ്യമൊക്കെ ഇവരിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കും. ശരിക്ക് മദ്രസ ബുദ്ധി വെച്ചിട്ട് മദ്രസയിൽ എന്താണോ പഠിച്ചത് അതിന്റെ ഒരു അല്പജ്ഞാനമൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോ ഇവനെ അങ്ങ് വീഴ്ത്തിത്തരാം, ജാമിതാണോ ഞാൻ തേച്ചൊട്ടിച്ചു തരാം, കണ്ടം റെഡിയാക്കിക്കോ, കണ്ടം വഴി ഓടിച്ചു തരാം പറഞ്ഞു വരുമ്പോഴത്തേക്കിന് താണ്ട കിടക്കുന്നു. ഉം പിന്നെ ആ ഖുർആൻ ആരും എഴുതിയതല്ല, ചട്ടവഴി ഇങ്ങനെ നീലച്ചട്ടയും മഞ്ഞച്ചട്ടയുമായിട്ട് ഇങ്ങനെ ആകാശത്ത് ടണ്ടട ഇങ്ങനെ വന്ന് വീണതാണെന്നൊക്കെയാണ് ഇവരുടെ പറച്ചിൽ. ഖുർആൻ ഒരാളും എഴുതിയിട്ടില്ല, ഇങ്ങനെയൊക്കെ തള്ളിമറിക്കലോട് തള്ളിമറിക്കല. ശരിക്കും നമ്മൾ പറയുന്ന വസ്തുതകൾ ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, അത് ഇവർ കണ്ടിട്ട് പോലുമില്ല. പിന്നെ ഇവർക്ക് എങ്ങനെയാ നമ്മളുമായിട്ട് വാദിച്ച് നിൽക്കാൻ പറ്റുന്നത്? ഒരു ചാനൽ ചർച്ചയിൽ യഹിയാ തങ്ങളെന്നും കാണാൻ തോന്നുന്നു അയാളുടെ പേര്. അദ്ദേഹം വന്നിട്ട് ഏറ്റവും വലിയ ഹൈജീനിക്കിന്റെ മതമാണ് ഇസ്ലാം, ഓക്കെ സമ്മതിക്കുന്നു. സംസ്കരണത്തിന്റെ മതം, ഓ സമ്മതിക്കുന്നു. ആ സംസ്കരണം നമ്മളെ പഠിപ്പിച്ചത് പ്രവാചകൻ, ഓ സമ്മതിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മുടെ നമ്മുടെ കയ്യിലെ അവശിഷ്ടം ആരാന്റെ വായിൽ കൊടുത്തിട്ട് ഇമ്പി എടുക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഏയ് അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചത് അവർ കണ്ടിട്ട് പോലും ഈ ഹദീസ് പോപ്പുലർ ആയിട്ടുള്ളൊരു ഹദീസാണ്, അവർ കണ്ടിട്ടേ ഇല്ല.
ഞാൻ അബൂ സൽമാൻ പുതിയ കടപ്പുറം. വിശുദ്ധ ഖുർആൻ ആട് തിന്ന കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. വിവാഹിതരായ ദമ്പതിമാർ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ അവരെ എറിഞ്ഞു കൊല്ലണമെന്നുള്ള ഒരു വചനം വിശുദ്ധ ഖുർആനിന്റെ അവതരണ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്നും പിന്നീടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ നിന്ന് ആട് കടിച്ച് നഷ്ടപ്പെട്ടു എന്നും ഇന്നത്തെ ഖുർആനിൽ, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഖുർആനിൽ ആ വചനം നമുക്ക് കാണാൻ സാധ്യമല്ല എന്നും, അതുപോലെ തന്നെ മുലകുടിയുമായി ബന്ധപ്പെട്ട ചുരുങ്ങിയത് പത്ത് പ്രാവശ്യമെങ്കിലും മുല കൊടുത്താൽ മാത്രമേ ആ കുഞ്ഞുമായി ആ സ്ത്രീക്ക് അന്യ സ്ത്രീക്ക് മുലകുടിയിലൂടെ ബന്ധമാകുകയുള്ളൂ എന്ന സൂറത്തുൽ അഹ്സാബിലുണ്ടായിരുന്നൊരു വചനം വിശുദ്ധ ഖുർആനിന്റെ അവതരണ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇന്നത്തെ ഖുർആനിൽ നമുക്കത് കാണാൻ സാധ്യമല്ല എന്നും, അതുപോലെ തന്നെ മറ്റു വിശുദ്ധ ഖുർആനിന്റെ അവതരണ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന രണ്ട് ചെറിയ അധ്യായങ്ങൾ ഇന്നത്തെ ഖുർആനിൽ നമുക്ക് കാണാൻ സാധ്യമല്ല എന്നും, അങ്ങനെ ഒരുപാട് വചനങ്ങൾ ആട് കടിച്ചും അല്ലാതെയും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നും, അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അതിന്റെ അവതരണ കാലഘട്ടത്തിൽ ഉള്ളതുപോലെ അതിൻ്റെതായ രൂപത്തിൽ ക്രോഡീകരിച്ച് വെക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ക്രോഡീകരണത്തിന്റെ അജയ്യതയെ വിമർശിക്കുന്ന നിരീശ്വരവാദികൾ ഉൾപ്പെടെയുള്ള ചില ഇസ്ലാം വിമർശകന്മാരെ.
ഇദ്ദേഹം ഈ പറഞ്ഞ വസ്തുതകളെല്ലാം സ്വഹീഹുൽ ബുഖാരിയിൽ നിന്ന് എടുത്തതാണ്.
ബുഖാരി എഴുതിയത് നിരീശ്വരവാദികളല്ല, യുക്തിവാദികളല്ല, ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ എഴുതിയ ഗ്രന്ഥവുമല്ല. സൊഹീഹുൽ ബുഖാരി ഇതാ എന്റെ മുമ്പിൽ തന്നെയുണ്ട്. ഈ സൊഹീഹുൽ ബുഖാരിക്കകത്തുള്ള ഹദീസുകൾ മാത്രമേ നമ്മൾ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. I P H പുറത്തിറക്കുന്ന പുസ്തകമാണ്. എല്ലാ സൊഹീഹുൽ ബുഖാരിയിലും ഒരേ ഹദീസുകൾ തന്നെയാണുള്ളത്. അപ്പൊ ഇത് നമ്മൾ എടുത്ത് കാണിക്കുന്നത് ബുഖാരി ഹദീസിൽ നിന്നാണ്. അതായത് പ്രവാചകൻ ഉള്ള സമയത്ത് ഉണ്ടായിരുന്ന വചനങ്ങളൊന്നും ഇപ്പൊ ഇല്ല. ഇബ്നു അബ്ബാസിന്റെ ഖുർആനിനകത്ത് ഇത്രയും വചനങ്ങളല്ല ഉള്ളത്. ഇന്നും ഷിയാക്കളുടെ കയ്യിലുണ്ട്. തന്നെയുമല്ല ഏഴ് തരത്തിൽ ഖുർആൻ ശൈലിയിൽ ഖുർആൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആയത്ത് റജ്ം, അതായത് ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണം എന്ന ആയത്ത് ഖുർആനിൽ മുമ്പുണ്ടായിരുന്നെന്നും ഇന്ന് ക്രോഡീകരിച്ച ഖുർആനിൽ അതില്ലെന്നും സൊഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതാണ്. അഞ്ചു തവണ മുലകുടി ബന്ധം ഉണ്ടായാൽ മാത്രമേ മുലകുടി ബന്ധം സ്ഥാപിതമാകുമെന്നും അത് പത്താണെന്നും മുമ്പ് അഞ്ച് എന്ന് പറയുന്ന വചനങ്ങൾ ഖുർആനിലുണ്ടായി, അതൊക്കെ ഇതിനകത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ്. വൃദ്ധരായ ആളുകൾ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണം, ഇതൊക്കെ ഖുർആനിൽ ഉണ്ടായിരുന്നെന്നും അതുപോലെ ഈ മുലകുടി ബന്ധത്തിന്റെ വചനങ്ങളൊക്കെ ആട് തിന്നു പോയതും ഉസ്മാൻ കത്തിച്ചതിന്റെയും ബാക്കിയാണെന്ന് നമ്മുടെ കയ്യിലുള്ളതെന്നൊക്കെ പറഞ്ഞു തരുന്നത് ബുഖാരിയാണ്, നമ്മളാരുമല്ല. അപ്പൊ ഇമാം ബുഖാരി പറഞ്ഞപ്പോൾ ഇവർക്കൊരു കുഴപ്പമില്ല. ഇമാം ബുഖാരി പറഞ്ഞ വിഷയം നമ്മൾ പറഞ്ഞപ്പോഴത്തേക്കിനാണ് ആകെ പ്രശ്നമായതാ. ഓക്കെ, അതങ്ങനെ തന്നെയാ.
നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് അതിന്റെ വസ്തുത? നമുക്ക് പരിശോധിക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാൽപ്പത് വയസ്സുള്ളപ്പോഴാണ് വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന് തുടക്കം കുറിച്ചത്. അന്ന് തുടങ്ങി അദ്ദേഹത്തിന്റെ വിയോഗത്തിനിടയ്ക്കുള്ള ഇരുപത്തിമൂന്ന് സംവത്സരങ്ങൾക്കുള്ളിൽ അല്പാൽപമായും ചിലപ്പോൾ അല്പം ദീർഘമായും അവതരിച്ചു കിട്ടിയ അള്ളാഹുവിന്റെ വചനങ്ങളുടെ സമാഹാരമാണ് വിശുദ്ധ ഖുർആൻ.
ഓക്കെ,
വിശുദ്ധ ഖുർആനിന്റെ ഓരോ വചനം അവതീർണമാകുമ്പോഴും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അത് ആദ്യമായി മനഃപ്പാഠമാക്കിയിരുന്നത്. പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വചനങ്ങൾ തന്റെ ശിഷ്യന്മാർക്ക് പാരായണം ചെയ്തു കൊടുക്കും. ശിഷ്യന്മാരിൽ പലരും അത് മനഃപ്പാഠമാക്കി ഹൃദയത്തിൽ സൂക്ഷിക്കും. അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരിൽ എഴുത്തും വായനയും അറിയാവുന്ന ആളുകളോട് വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ എഴുതി വെക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയും ചെയ്തു.
അതിന് അവരെഴുതിയത് ശരിയാണോ എന്ന് അറിയാൻ ഇദ്ദേഹത്തിന് എഴുത്തും വായന അറിയണ്ടേ? നബിക്ക് അറിയില്ലല്ലോ. നിങ്ങളോട് എഴുതാൻ പറഞ്ഞ ഹരിശേഷവും പറയുന്ന പോലെ എനിക്ക് പറയാനല്ലേ അറിയത്തുള്ളൂ, എനിക്ക് എഴുതാനും വായിക്കാനോ അറിയത്തില്ലല്ലോ എന്ന് പറയണ പോലെ ഉണ്ടല്ലോ. അതായത് അവരെഴുതുന്നത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും ഇദ്ദേഹത്തിന് അറിയണമായിരുന്നു എഴുത്തും വായന. പോട്ടെ.
ശിഷ്യന്മാർ അത് ഈന്തപ്പനയുടെ ഓലകളിലും അതുപോലെ തന്നെ മൃഗങ്ങളുടെ തോലുകളിലും വീതിയുള്ള ശിലകളിലും മറ്റുമായി എഴുതി വെച്ചു. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിശുദ്ധ ഖുർആനിന്റെ അവതരണ കാലഘട്ടത്തിൽ ഖുർആനിലെ ചില സുക്തങ്ങൾ നസ്ഖ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നസ്ഖ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നഷ്ടപ്പെട്ടു പോയി എന്നല്ല, മറിച്ച് നസ്ഖ് എന്ന് പറഞ്ഞാൽ ദുർബലപ്പെടുത്തപ്പെട്ടു, വിസ്മരിക്കപ്പെട്ടു എന്നെല്ലാം
ദുർബലപ്പെടുത്തി. എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥത്തിലാണ് ഇങ്ങനെയുള്ളത്. അദൃശ്യമറിയുന്ന സർവജ്ഞാനിയായ അള്ളാഹു ഒരു കാര്യം പറയും, പിന്നീട് അല്ലല്ലോ റബ്ബ് ചെയ്ത് കളയുക, മായ്ച്ചു കളയുക എന്ന് പറയില്ലേ. ദുർബലപ്പെടുത്തി അത് ഇനി പ്രസക്തിയില്ല, അതിനെക്കാട്ടി നല്ലത് വേറെ ഇറക്കാന്ന് മനസ്സിലായില്ലേ പടച്ചോന്.
ആണ് അതിനർത്ഥം. ഈ കാര്യം വിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായത്തിലെ നൂറ്റി ആറാമത്തെ വചനത്തിൽ പറയുന്നു, മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹ നഅതി ബിഖൈരിൻ മിൻഹാ ഔ മിസ്ലിഹാ അലം തഅലം അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
ആയത്തിൻ ഔ നുൻസിഹ നഅത ബിഖൈരിൻ മിൻഹാ ഔ മിസ്ലിഹാ.
നിനക്കറിഞ്ഞുകൂടെ നാം നാം വല്ല വചനത്തെയും ദുർബലപ്പെടുത്തുകയോ വിസ്മരിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിന് തുല്യമായത് അല്ലെങ്കിൽ അതിനേക്കാൾ
അതിന് തുല്യമായത് കൊണ്ടുവരേണ്ട കാര്യമുണ്ട്, അത് തന്നെ ഇങ്ങ് ഇറക്കിയാ പോരെ. അതിനെ വിസ്മരിപ്പിച്ച് കളഞ്ഞിട്ട് പിന്നെ തുല്യമായത് ഇറക്കി, ടൈം പാസോ.
ഉത്തമമായത് നിനക്ക് നാം കൊണ്ടുവരിക തന്നെ ചെയ്യും. നിനക്കറിഞ്ഞുകൂടെ അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണെന്ന്? വിശുദ്ധ
ഇത്രയൊക്കെ തന്നെ മതി. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അള്ളാഹുവിന്റെ കഴിവ് എത്രയാണെന്ന്. ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതൊന്നും അല്ല കേട്ടോ, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ, അതങ്ങ് മായ്ച്ചു കളഞ്ഞത് ഞാൻ വേറെ തരാട്ടാ എന്ന് പറയണത് പോലെ അത്ര ലാഘവമാ.
ഖുർആനിന്റെ അവതരണ കാലഘട്ടത്തിൽ തന്നെ ഖുർആനിലെ ചില വചനങ്ങൾ നസ്ഖ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അഥവാ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നസ്ഖുമായി ബന്ധപ്പെട്ട നിയമത്തെ സംബന്ധിച്ച് വളരെ ഗൗരവപരമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരുടെ കാലഘട്ടം മുതൽക്ക് തന്നെ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരിക്കൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുടെ ഭർത്താവായ പ്രവാചകന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനും കൂടിയായ അലി റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹു അൻഹു ഒരു വിജ്ഞാന വേദിയിലേക്ക് കടന്നു വന്നു. അപ്പോൾ അവിടെ മത മത മതത്തെ സംബന്ധിച്ചുള്ള വിഷയത്തെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന ആളുകളോട് ചോദിച്ചു, താങ്കൾക്ക് നാസിഖ് മൻസൂഖുമായി ബന്ധപ്പെട്ട നിയമത്തെ സംബന്ധിച്ചറിയുമോ എന്ന് ചോദിച്ചു. അതായത് വിശുദ്ധ ഖുർആനിന്റെ അവതരണ കാലഘട്ടത്തിൽ ദുർബലപ്പെടുത്തിയിട്ടുള്ള വചനമേതാണ്, അതിന് പകരമായിട്ട് ഇറങ്ങിയ വചനമേതാണ് എന്നതിനെ സംബന്ധിച്ച് നിനക്കറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കറിയില്ല എന്ന്. ആ സമയത്ത് അയാളോട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇപ്രകാരമാണ്, ഹലക്ത വ അഹ്ലക്ത എന്നാണ്. താങ്കൾ നശിച്ചിരിക്കുന്നു, താങ്കൾ മറ്റുള്ളവരെ
അറിയാത്തൊരു കാര്യം അറിയത്തില്ലെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ വെറുതെ ദുർവ്യാഖ്യാനം ചെയ്ത് എന്തിനാണ് മോശമാവുന്നതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു എനിക്കറിയില്ല. അപ്പോഴത്തേക്കിന് അവനെ ശപിക്കുക, അതിന് നശിച്ചു പോട്ടെ, ഇനി നാശമാവട്ടെ എന്ന് എങ്ങനെയുണ്ട്? തന്നെയുമല്ല, ഈ ലോകാവസാനം വരെ നിലനിൽക്കേണ്ടുന്ന ഒരു ഗ്രന്ഥം, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയാക്കേണ്ടുന്ന ഒരു ഗ്രന്ഥത്തില് ഇറക്കുന്ന വചനങ്ങളെ ദുർബലപ്പെടുത്തുന്ന പറഞ്ഞാൽ എന്താ? പഠിച്ചോണ്ട് എന്താ കഞ്ചാവ് അടിച്ചിട്ടാ ഓരോ കാര്യങ്ങൾ പറയുന്നത്? ഒന്ന് പറഞ്ഞു കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അതൊന്നും അല്ല കേട്ടോ, അങ്ങ് മാറ്റി. ആ എന്തുകൊണ്ടാണ് ഈ ഖുർആൻ ഒന്ന് ഒരാവർത്തി വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും കക്ഷിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട് എന്ന്. കാരണം ഒരു അധ്യായത്തിൽ തന്നെ മുപ്പത്തിമൂന്ന് തവണ പറഞ്ഞ ഒരേ വചനം തന്നെ പിന്നെയും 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 പറയാ. ഫബി ഐ ആല ഇറബിക്കുമാത്ത് കദിബൻ മുപ്പത്തിമൂന്ന് തവണ. ഇങ്ങനെ പലപ്പോഴും വയലുൽ വയലുൽ അങ്ങനെ തുടങ്ങുന്ന കണ്ടൊരു വചനമുണ്ട്. അങ്ങനെ പലപ്പോഴും വയലുള്ളിൽ മുഖദ്ദിബീന്ന പല വചനങ്ങളും റിപ്പീറ്റ് ചെയ്യുന്നു. കഥകൾ, ഇപ്പൊ ആദമിന്റെ കഥ എത്ര തവണയുണ്ട്, മൂസയുടെ കഥ, ഈസയുടെ കഥ, ഇബ്രാഹിമിന്റെ കഥ, ഇങ്ങനെ പറഞ്ഞത് തന്നെ പിന്നെയും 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 മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുക. ചില സമയം പറഞ്ഞത് തന്നെ പിന്നെയും പറയും. ഈ ആവർത്തനങ്ങളും ഈ കഥകളും ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കിയാൽ തന്നെ ഖുർആൻ ഇപ്പോൾ ഉള്ളതിന്റെ നാലിലൊന്നേ കാണൂ. ഇങ്ങനെ പറഞ്ഞത് മാറ്റി പറയുന്ന അള്ളാഹു പറഞ്ഞ ഒരു വചനം ദുർബലപ്പെടുത്തി അതുപോലെയുള്ളത് കൊണ്ടുവരുന്ന, അതുപോലെയുള്ളത് കൊണ്ടുവരേണ്ട കാര്യമുണ്ട്. അതങ്ങ് നിർത്തിയാൽ പോരെ, അല്ലെങ്കിൽ പിന്നെ അതങ്ങ് മാറ്റിയിട്ട് വേറെ പുതിയത് കൊണ്ടുവരണ്ടേ. എന്ത് തന്നെ ആയിരുന്നാലും ഇത് എന്തോ ഏ സംതിങ് റോങ് ആണ് ഫീൽ ചെയ്യുന്നത്. നന്ദി.